നമസ്കാരം. bjp സംസ്ഥാന നേതൃത്വത്തെ തീരെ വകവെക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു bjp നേതാവും കേന്ദ്രമന്ത്രിയുമാണ് സുരേഷ് ഗോപി എന്നുള്ള വിവരം കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട bjp പ്രവർത്തകർക്ക് അറിയാം. വല്ലച്ചായാലും പാടുപെട്ട് എങ്ങനെയെങ്കിലും trissur ഇൽ ജയിപ്പിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്ന് സുരേഷ് ഗോപിയെ ഓർത്ത് പരിതപിക്കുന്ന പല bjp പ്രവർത്തകരെയും നമുക്ക് അറിയാവുന്നതാണ്, പലരെയും കാണാവുന്നതാണ്. bjp നേതൃത്വത്തിനോട് തന്നെ ഒരു അവമതിപ്പാണ് സുരേഷ് ഗോപി വെച്ച് പുലർത്തുന്നത്. അത് മാത്രമല്ല, bjpയിലെ തന്നെ MD Ramesh അടക്കമുള്ള, കൃഷ്ണദാസ് അടക്കമുള്ള, ksurendran അടക്കമുള്ള ദേശീയ നേതാക്കൾ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളോട് സുരേഷ് ഗോപി പുലർത്തുന്ന ഒരു അവഗണനയുണ്ട്, ഒരു ധാർഷ്ട്യം കലർന്ന രീതിയുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് സുരേഷ് ഗോപി എത്തുന്നു, തൊട്ടടുത്ത് MD Ramesh എന്തൊക്കെയോ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, പക്ഷേ ഇതൊന്നും കേൾക്കുന്നില്ല. MD Ramesh എന്ന് പറയുന്ന ഒരു ശക്തനായ ഒരു bjp പ്രവർത്തകൻ അല്ലെങ്കിൽ വളരെ പ്രാഗൽഭ്യമുള്ള ഒരു bjp പ്രവർത്തകൻ ഒപ്പം നിൽക്കുന്നു. ഒരു സംഘാടകനായിരുന്നു സത്യത്തിൽ MD Ramesh. അദ്ദേഹത്തെ പോലും അവഗണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്കിന് പോലും ചെവി കൊടുക്കാതെ ധാർഷ്ട്യത്തോടു കൂടി നിൽക്കുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കാണുന്നത്. മറ്റൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ, ഒരു വേദിയിൽ സുരേഷ് ഗോപിയും ksurendranും എല്ലാം കൂടി ഇരിക്കുന്ന ഒരു വേദിയിൽ തൊട്ടടുത്തിരിക്കുന്ന ഒരാളോട്, അതായത് സുരേഷ് ഗോപിയുടെ വലതുവശത്തായി സുരേഷ് ഗോപിയാണ് വന്നിരിക്കുന്നത്, അപ്പം തൊട്ടടുത്ത് വലതുവശത്തായി ഇരിക്കുന്നത് ksurendran എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പം സംസ്ഥാന അധ്യക്ഷനോടൊപ്പം ഇരിക്കാനുള്ള ഒരു മടി, അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തോട് ഇരിക്കുന്നതിനോടൊരു താല്പര്യക്കുറവ്, ഇത് കാരണം തൻ്റെ ഇടതുവശത്തിരുന്ന ആളിനെ പതുക്കെ സുരേഷ് ഗോപി തട്ടുന്നു. തട്ടിയതിനു ശേഷം തൻ്റെ സീറ്റിലേക്ക് മാറിയിരിക്കൂ എന്നാവശ്യപ്പെടുന്നു. അങ്ങനെ ആ വ്യക്തി, ആ ഒരു പ്രവർത്തകൻ നേരെ സുരേഷ് ഗോപി ഇരുന്ന സീറ്റിലേക്ക് വരികയും സുരേഷ് ഗോപി ആ പ്രവർത്തകന്റെ സീറ്റിലേക്ക് മാറുകയും ചെയ്തു. പരസ്പരം സീറ്റ് കൈമാറ്റം ചെയ്തു. കൈമാറ്റം ചെയ്തതോടുകൂടി ksurendranന്റെയും സുരേഷ് ഗോപിയുടെയും മധ്യഭാഗത്തായി ആ ഒരു സാധാരണ പ്രവർത്തകൻ വരികയും ചെയ്തു. ഇതാണ് സുരേഷ് ഗോപി പലപ്പോഴും സംസ്ഥാന നേതൃത്വത്തോട് കാട്ടുന്ന ഒരു രീതി, ഒരു ധാർഷ്ട്യം കലർന്ന രീതി. ഒരു തരത്തിലും തനിക്ക് കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തോട് ഒത്തുപോകാൻ കഴിയില്ല എന്നുള്ള കാര്യം അക്കമിട്ട് ഇത്തരം അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഇത്തരം പ്രവൃത്തികളിലൂടെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്കറിയാം, ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഏത് ഘട്ടത്തിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി എത്തിയത് എന്ന് നമ്മൾ പരിശോധിക്കണം. ഒരു താരപ്രചാരകന്റെ, ഒരു സിനിമാ താരം കൂടി ആയതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് പലപ്പോഴും ഒരു താരപ്രചാരകന്റെ പരിവേഷമാണ് BJPക്കാർ കൊടുക്കുന്നത്. എന്നിട്ട് പോലും സുരേഷ് ഗോപി പാലക്കാട് എത്ര തവണ വന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അതിന് കാരണമുണ്ട്. അവിടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ കൊടുമ്പിരിക്കൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ shobhasurendran പക്ഷം, അതായത് ശോഭാ സുരേന്ദ്രനെ അവിടെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ ഇവിടെ നിന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ shobhasurendran സ്ഥാനാർത്ഥിയാവണമെന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയും കേന്ദ്ര നേതൃത്വത്തിന് കത്തയച്ചു. എന്നാൽ സുരേഷ് ഗോപിയെ കേന്ദ്ര നേതൃത്വം പാടെ അവഗണിച്ചു. സുരേന്ദ്രൻ പറഞ്ഞ സ്ഥാനാർത്ഥിയെ തന്നെ, സുരേന്ദ്രൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ തന്നെ, അതായത് C കൃഷ്ണകുമാറിനെ തന്നെ പാലക്കാട് നിർത്തുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ച കുറേയധികം കാര്യങ്ങൾ, പാലക്കാട് shobhasurendran മത്സരിച്ച കാലഘട്ടങ്ങളിൽ ഒരു BJPക്ക് യാതൊരു പ്രാതിനിധ്യവും ഇല്ലാതിരുന്നൊരു സമയത്താണ് shobhasurendran മത്സരിക്കുന്നത്. അതോടുകൂടി വോട്ട് വിഹിതത്തിൽ വലിയ കാര്യമായ വർധനവ്, ഒരു വ്യക്തിപ്രഭാവത്തിന്റെ ഭാഗമായി ഒരു വലിയ വർധനവ് ഉണ്ടാക്കിയെടുക്കാൻ shobhasurendran കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് മണ്ഡലം ഒരു എ ക്ലാസ് മണ്ഡലമായത് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തിന് കത്തയച്ചത്. എന്നാൽ അതിനെ പാടെ തള്ളിക്കളയുന്ന സമീപനമാണ് കേന്ദ്ര നേതൃത്വം എടുത്തതും. തുടർന്ന് ksurendran നിർദ്ദേശിച്ച ഒരാളിനെ അവിടെ സ്ഥാനാർത്ഥിയായി നിർണയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്കറിയാവുന്ന കാര്യം. ഇതോടുകൂടി പൂർണ്ണമായും സംസ്ഥാന നേതൃത്വത്തോട് ഒരു അവമതിപ്പുണ്ടാകുന്ന ആളായി, അല്ല ഉണ്ടായിരിക്കുന്ന ആളായി സുരേഷ് ഗോപി മാറുകയും ചെയ്തു. പാർട്ടിയേക്കാൾ വലുതാണ് താൻ എന്നൊരു ഭാവത്തോടു കൂടിയാണ് ഇപ്പോൾ സുരേഷ് ഗോപി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം bjp പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേന്ദ്ര നേതൃത്വത്തെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ നമ്മുടെ ksurendranനെ അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇവിടെ ഒരു സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഈ പൂര സംരക്ഷണത്തിന് വേണ്ടിയിട്ടും വെടിക്കെട്ട് സംരക്ഷണത്തിന് വേണ്ടിയിട്ടുമൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള ഒരു നീക്കം സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ അർത്ഥം ഈ രീതിയിൽ പൂരങ്ങളെ സ്നേഹിക്കുന്ന ദേവസ്വം ബോർഡുകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരെ കൂട്ടിച്ചേർക്കുക, അതോടൊപ്പം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ കൂട്ടിച്ചേർക്കുക, ആനപ്രേമികളായ കുറേയധികം ആൾക്കാരെ കൂട്ടിച്ചേർക്കുക, ഇങ്ങനെയെല്ലാം കൂടെ ഒരു ഹൈന്ദവ സമൂഹത്തെ ഗ്രൂപ്പാക്കുക. അതിൻ്റെ ഭാഗമായി trissur ഇൽ നടത്തി, ഇനി കോട്ടയം നടത്തിയിട്ടുണ്ട്, ഇനി കൊല്ലം നടത്തുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രദേശങ്ങൾ ഇത് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സുരേഷ് ഗോപി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള യോഗങ്ങളിൽ, കൂട്ടായ്മകളിൽ കൂടുതലും ഹിന്ദുക്കളാണ് വരിക. പിന്നീട് അതുപോലെ പള്ളികൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ആന എഴുന്നള്ളിക്കൽ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പള്ളികളെയും ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി കൂട്ടുപിടിക്കുന്നുണ്ട്. അതായത് bjp ഏത് അജണ്ടയാണോ കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഹൈന്ദവ അജണ്ട, അതോടൊപ്പം തന്നെ ക്രിസ്തീയ സമുദായങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ഈ രണ്ട് ശ്രമങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് സുരേഷ് ഗോപി ഒരു മൂവ്മെന്റിന് രൂപം നൽകുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിലേക്ക് വന്നടിയുന്നവർ ഈ പറയുന്ന ഇസ്ലാം വിരുദ്ധതയുള്ള ക്രിസ്ത്യാനികളും അതോടൊപ്പം തന്നെ ഹിന്ദുക്കളുമായിരിക്കും. പൂരവുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കളായിരിക്കും, പള്ളിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട് വരുന്ന ക്രിസ്ത്യാനികളുമായിരിക്കും. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ആ കൂട്ടായ്മയുടെ നേതൃസ്ഥാനത്തേക്ക് അദ്ദേഹം വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇതിന് പിന്നീട് BJPയുടേതായ ഒരു കാവി കളർ കൊടുക്കുക എന്നുള്ളതാണ് സുരേഷ് ഗോപി ലക്ഷ്യം വെക്കുന്നത്. അതോടുകൂടി സുരേന്ദ്രൻ ഇതുവരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇമേജിന് അത് കോട്ടം വരികയും ചെയ്യും, അതിനെ ബാധിക്കുകയും ചെയ്യും. അതോടുകൂടി സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾ അപ്രസക്തനാകുകയും ചെയ്യും. പിന്നെ തന്നെയുമല്ല, സുരേന്ദ്രനേക്കാൾ അധികം അനുയായികളുള്ളത് ശോഭാ സുരേന്ദ്രനാണ് എന്നുള്ള കൃത്യമായ കാര്യം തിരിച്ചറിഞ്ഞ ഒരാൾ കൂടിയാണ് സുരേഷ് ഗോപി. അങ്ങനെ വരുമ്പോൾ ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താൻ കത്തയച്ചു എന്നുള്ള വിവരം പുറത്തെത്തി കഴിയുമ്പോൾ ശോഭാ സുരേന്ദ്രനെ സ്നേഹിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ അനുയായികളായിട്ടുള്ള കുറെ പേർ തനിക്കൊപ്പം ചേരുമെന്നുള്ള ഒരു വിശ്വാസവും സുരേഷ് ഗോപിക്കുണ്ട്. അതോടുകൂടി ഇവിടുത്തെ കേരളത്തിലെ BJPയെ സുരേന്ദ്രൻ പക്ഷമെന്നുള്ള തരത്തിൽ തള്ളിക്കളയാനും shobhasurendran പക്ഷമെന്നുള്ള തരത്തിൽ ഉൾക്കൊള്ളാനും കഴിയുന്ന തരത്തിലേക്ക് ഈ പാർട്ടിയെ രൂപമാറ്റം വരുത്തി എടുക്കുക എന്നുള്ളതാണ് സുരേഷ് ഗോപി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി കൃഷ്ണകുമാർ മത്സരിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ വരാതിരുന്നതിന്റെ പ്രധാന കാരണം. അതേസമയം വയനാട് പോയിരുന്നു, ചേലക്കരയിൽ പോയിരുന്നു. വയനാട് പോയിട്ട് വലിയ കാര്യമായ രീതിയിൽ പ്രസംഗിക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ നിങ്ങൾക്ക് വയനാടുകാർക്ക് നൽകുമെന്ന് സുരേഷ് ഗോപി നവ്യ ഹരിദാസിനെ കുറിച്ച് അവിടെ പരാമർശിച്ചിരുന്നു. അപ്പം ഇതൊന്നും എന്തുകൊണ്ട് പാലക്കാട് കണ്ടില്ല? അല്ലെങ്കിൽ അവിടെ ഒരു വലിയ അഭിമാന പ്രശ്നം കൂടി ഉണ്ടായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം. ഇത്തവണ സി കൃഷ്ണകുമാറിനെ പാലക്കാട് നിന്ന് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഒ രാജഗോപാലിന് ശേഷം കേരളത്തിന്റെ നിയമസഭയിലേക്ക് ഒരു MLA കൂടി കൊടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് bjp മാറുകയും ചെയ്തേനെ. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം പാടെ തള്ളിക്കളയുകയും ചെയ്തു. അങ്ങനെ ഒരു കേരളത്തിന്റെ അല്ലെങ്കിൽ BJPയുടെ കേരളത്തിലെ അഭിമാന പ്രശ്നമായി മാറേണ്ടിയിരുന്ന ഒരിടത്ത് പോലും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഉണ്ടാകാതിരുന്നത് ഒട്ടേറെ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിമരുന്നിടുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട സുരേഷ് ഗോപി കാണുന്ന ലക്ഷ്യം എങ്ങനെയെങ്കിലും ksurendran എന്ന് പറയുന്ന നേതാവിനെ BJPയിൽ അമർച്ച ചെയ്യുക എന്നുള്ളതാണ്, ഒതുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനി എത്രത്തോളം ഈ ഒരു സുരേഷ് ഗോപിയുടെ നീക്കത്തെ കേന്ദ്ര നേതൃത്വം നല്ല രീതിക്ക് കാണുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ഏക സംശയം.